നമസ്കാരം. അമ്മമാർക്ക് മക്കളോട് ദേഷ്യം തോന്നാൻ സാധ്യതയുണ്ടോ? എൻ്റെ അറിവിൽ വളരെ കുറവാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ള അമ്മയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കൊക്കെ പറയും, ദേഷ്യപ്പെടും. പക്ഷേ ജീവിതകാലം മുഴുവൻ ഒരു വൈരാഗ്യം വെച്ച് പുലർത്തുന്ന അമ്മമാരെ വളരെ റെയറായിട്ടൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ എന്നാൽ എന്നോടൊരു കുറേ നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീ അവരുടെ സംഭവം, അവരുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം പറഞ്ഞപ്പം അതൊക്കെ സത്യമാണ് എന്നെനിക്കും തോന്നി തുടങ്ങി. കാരണം ഈ സിനിമയിലൊക്കെ കാണുന്ന മോശപ്പെട്ട ഒരു ക്യാരക്ടറുള്ള അമ്മ റിയൽ ലൈഫിലും ഉണ്ട് എന്നെനിക്ക് തോന്നി തുടങ്ങി. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവർ വിവാഹം കഴിച്ചു. അത് അവരുടെ വീട്ടുകാരെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാണ്. ആ സ്ത്രീക്ക് ആ പയ്യനെ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചതാണ്. അവർ തമ്മിൽ വളരെ സ്വരച്ചേർച്ച ഉണ്ടായിരുന്നു. അവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിലാണേലും വലിയ മാനസികമായിട്ടൊക്കെ അവർ തമ്മിലൊരു ചേർച്ചയില്ലായ്മ ഉണ്ടായിരുന്നു. ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചതാണ്. എനിവേ, ഇവർക്കൊരു കുഞ്ഞുണ്ടായി. കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് ഈ മനുഷ്യനങ്ങ് മരിച്ചുപോയി. ഈ മനുഷ്യൻ മരിച്ചത് കാരണം ഈ സ്ത്രീ വീണ്ടും വിവാഹിതയാകാൻ നിർബന്ധിതയായി. വീട്ടുകാരൊക്കെ സെലക്ട് ചെയ്തെടുത്ത് രണ്ടാമതൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അപ്പോൾ അവരുടെ കൂടെ ആ മൂത്ത കുഞ്ഞുണ്ട്, ആദ്യത്തെ ഭർത്താവിലുണ്ടായ ഒരു കുഞ്ഞുണ്ട്. അവർക്ക് രണ്ടാമത്തെ വിവാഹത്തിലും വേറൊരു കുട്ടിയുണ്ടായി. ഈ മൂത്ത കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഭർത്താവിൻ്റെ ഒരു രൂപസാദൃശ്യമുള്ള, അദ്ദേഹത്തിൻ്റെ കളറും അദ്ദേഹത്തിൻ്റെ രൂപമൊക്കെ ഏകദേശമൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖച്ഛായ നന്നായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എന്നാൽ ഇളയ പെൺകുട്ടി അത്യാവശ്യം നല്ല വെളുത്ത് അമ്മയെപ്പോലെയാണ്, അത്യാവശ്യം നന്നായിട്ട് വെളുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എന്നോട് വിളിക്കുന്നത് ഈ ആദ്യത്തെ പെൺകുട്ടിയാണ്, ആദ്യത്തെ മകളാണ്. എന്നോട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്മ ഭയങ്കരമായ പാർഷ്യാലിറ്റിയാണ് കാണിക്കുന്നത്. മകളോട് വളരെ മോശമായിട്ട്, വളരെ ക്രൂരമായിട്ട് ഒരുപാട് പണി ചെയ്യിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുകയും പഠിപ്പിക്കാതിരിക്കുകയും ഇളയ പെൺകുട്ടിക്ക് കൂടുതൽ കാര്യങ്ങൾ കൊടുക്കുകയും എപ്പോഴും ലാളന ലാളന ലാളനയിൽ ഇങ്ങനെ പോകും. സാധാരണ ഒരു വീട്ടിൽ മൂത്ത കുട്ടികളുണ്ട്, ഇളയ കുട്ടിയുണ്ടെങ്കിൽ ഇളയ കുട്ടികളോട് പൊതുവെ ഒരു ഇച്ചിരിയും കൂടെ ഒരു വാത്സല്യമൊക്കെ ആയിരിക്കും. കാരണം ഈ ഫസ്റ്റ് കുട്ടിയെ പരിചരിച്ച പോരായ്മകളൊക്കെ പേരൻസ് നികത്തുന്നത് ഇളയ കുട്ടിയുടെ കേസിലായിരിക്കും. പിന്നെ ഇളയ കുട്ടി കുറച്ചും കൂടെ ഇളയതായതുകൊണ്ട് മൂത്ത കുട്ടിയുടെ ഒരു സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് കെയറിങ് കൂടുതലുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇത് കേട്ടപ്പോൾ വിചാരിച്ചു ഇവർ പറയുന്നത് അങ്ങനത്തെ സംഭവമാണെന്ന്. പക്ഷെ മുന്നോട്ട് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവർ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ടാം അച്ഛൻ പക്ഷേ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പെൺകുട്ടിയോട് ഇടപെട്ടതും വളരെ നല്ല രീതിയിൽ തന്നെയാണ് പെൺകുട്ടിയെ കരുതിയതെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടാം അച്ഛൻ വയ്യാതായിരുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ പേരിൽ രണ്ടാം അച്ഛൻ ഇച്ചിരി വസ്തുവൊക്കെ എഴുതി വെച്ചെന്നോട് പറഞ്ഞു. അതുമല്ല, ആദ്യത്തെ അച്ഛൻ്റെ വസ്തുവിലും ഈ പെൺകുട്ടിക്ക് അവകാശമുണ്ട്. അപ്പം രണ്ടാം അച്ഛൻ വളരെ നല്ല രീതിയിൽ കരുതി, പക്ഷെ ആ മനുഷ്യനും കുറച്ച് കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. എന്നാൽ ഈ പെൺകുട്ടി വിവാഹം ആകാറൊക്കെ ആയ സമയത്ത് അമ്മ ഒരു രീതിയിലും ഇവളെ നോർമലായിട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. കാരണം വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് അമ്മയുടെ പെരുമാറ്റം. അങ്ങനെ അവസാനം ഇവർക്കൊരു വിവാഹം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച ഡിമാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവളുടെ കയ്യിൽ അച്ഛൻ കൊടുത്തതും അല്ലെങ്കിൽ രണ്ടാമത്തെ അച്ഛൻ കൊടുത്തതുമായ എല്ലാവിധമായ പ്രോപ്പർട്ടിയും ഈ അമ്മ എഴുതി മേടിച്ച് ഇളയ പെൺകുട്ടിക്ക് കൊടുത്തു.
ഇവക്ക് ഒരു കുഴപ്പമില്ല. ഇവള് പറഞ്ഞു, ഓക്കെ, എനിക്കതിനകത്ത് വിരോധമൊന്നുമില്ല, എങ്കിലേ വിവാഹം കഴിപ്പിക്കുകയുള്ളൂ, എന്തോ അമ്മ പങ്കെടുക്കത്തുള്ളൂ എന്നൊക്കെ അമ്മ കുറേ ഡിമാൻഡ് വെച്ചു. അങ്ങനെ ആ ഡിമാൻഡൊക്കെ വെച്ചിട്ട് അമ്മ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെ അവർ വിവാഹം കഴിച്ചിപ്പോൾ നോർമലി ജീവിച്ച് പോന്നു. എന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും ആ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴിക്കാണ് എൻ്റെ വീട്. ഞാൻ എപ്പോഴും ആ വീട്ടിലോട്ട് നോക്കും, അമ്മ പുറത്തെങ്ങാനും നിൽപ്പുണ്ടോ എന്ന്, ഒരു പ്രാവശ്യമെങ്കിലും അമ്മയൊന്ന് കാണാനും. അമ്മ ഒരിക്കൽ പോലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയെ വിളിക്കുവോ ഈ സ്ത്രീയുടെ വീട്ടിൽ പോകുവോ ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ ആ സ്ത്രീ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലും അമ്മയുടെ ഒരു പരിചരണം ഉണ്ടായില്ല എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, ആ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കേൾക്കുമ്പം തോന്നും. കാരണം ഒരു ആവശ്യമില്ലാതെ ഒരു അമ്മയെപ്പറ്റി കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ല. ഇവർ പൂർണ്ണമായി കേട്ടപ്പോൾ എനിക്കും തോന്നി സത്യമാണെന്ന്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൻ്റെ ഒരു വിഷമം, അല്ല മനസ്സിൻ്റെ ഒരു ആ ഒരു മാനസികാവസ്ഥ എന്തോരം അധപ്പതിച്ചെന്ന് നമ്മൾ ചിന്തിക്കണം. തൻ്റെ ഭർത്താവിനോടുള്ള ദേഷ്യം അവർക്കുണ്ടായ കുഞ്ഞിനോട് തീർക്കുന്ന ഒരമ്മ, എന്നെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. Thank you.